Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു കിഡിലെ മുട്ടക്കറിയുടെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിനിടയ്ക്ക് എനിക്ക് ഇച്ചിരി മനോവിഷമം ഉണ്ടാക്കിയുടെ കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ വഴിയേ പറയാം. നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ആദ്യമായിട്ട് ഗ്യാസ് ഓണാക്കിയതിന് ശേഷം ഒരു ഇരുമ്പ് ചട്ടിയോ അല്ലെങ്കിൽ ഇതേപോലെ നോൺ സ്റ്റിക്ക് കടായോ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു തക്കോലം, രണ്ട് ഏലക്ക അതൊന്ന് പൊട്ടിച്ചിടണേ, പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു, പിന്നെ വളരെ ചെറിയ കഷ്ണം ജാതിപത്രിയില്ലേ, ജാതിപ്പൂ, അതും കൂടി ഇട്ട് കൊടുക്കാമേ. ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഈ മസാലയുടെയൊക്കെ ഒരു എണ്ണയ്ക്കകത്തൊന്ന് മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം അതുവരെ നമുക്കിതങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് സർവ്വസുഗന്ധിയുടെ ഇല ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം ബേ ലീഫാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. രണ്ടിനും രണ്ട് രീതിയിലുള്ള മണമാണ്. എന്നാലും കറി ചെയ്ത് വരുമ്പം നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഇനി ഇതേ നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. മുട്ടക്കറിക്ക് എപ്പോഴും സവാളയാണ് നല്ലത്. അത് നല്ല നീളത്തിൽ നല്ല നേരിയതായിട്ട് അരിഞ്ഞ് വെച്ചേക്കണം. അപ്പോൾ വേറൊരു മുട്ടക്കറിയുടെ റെസിപ്പി, മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്മോക്കി മുട്ടക്കറിയുടെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടുണ്ട് ചോറിനൊപ്പം കഴിക്കുന്ന. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയോ അല്ലെങ്കിൽ ഉപ്പ് പരലോ അല്ലെങ്കിൽ ഉപ്പ് വെള്ളമോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആവുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമ്മുടെ വീഡിയോ കുറച്ച് ദിവസമായിട്ട് കമൻറ്റുകൾ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടെ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കമൻറ്റുകൾ നമുക്ക് എപ്പോഴും ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. നല്ല ഇൻസ്പിറേഷനൊക്കെ തരുന്നതാണ്. പക്ഷേ എൻ്റെ വീഡിയോയ്ക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പിന്നെ സ്ഥിരമായിട്ടൊരു കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഞാനത് പോസിറ്റീവായിട്ടേ എടുത്തിട്ടുള്ളൂ. എൻ്റെ ഒരു സ്വപ്നമാണ് പിന്നെ ആ ഒരു സബ്സ്ക്രൈബർ പറയുന്നത്. വേറൊന്നും അല്ല കേട്ടോ, എൻ്റെ കണ്ടൻറ്റുകളൊക്കെ നല്ലതാണ്, അത് ആ സബ്സ്ക്രൈബറിന് ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നിങ്ങൾക്ക് എൻ്റെ തൊട്ട് മുമ്പിലത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അറിയാം, ഞാനൊരു ക്യാമറയോ അല്ലെങ്കിൽ ഐഫോണോ ഉപയോഗിച്ച് പിന്നെ വീഡിയോ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണെന്നാണ് എപ്പോഴും പറയുന്നത്. അതൊരെണ്ണം മേടിക്കാനാണ് എന്നോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതിനിടയ്ക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി മൂപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഒത്തിരി ദിവസത്തേക്കൊന്നും കാണത്തില്ല. അത്യാവശ്യം ഇതേപോലെ ഒരു കടലക്കറിയോ അല്ലെങ്കിൽ ഉള്ളിക്കറിയോ അല്ലെങ്കിൽ കുറച്ചൊരു ഇറച്ചിയോ ഒക്കെ വെക്കണമെങ്കിൽ അതിനെടുക്കാൻ പാകത്തക്ക രീതിയിലാണ് കേട്ടോ. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട്, സമയം ലാഭിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം ഐഫോണും അതുപോലെ തന്നെ ക്യാമറയൊക്കെ എൻ്റെ സ്വപ്നങ്ങളിലെ കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കതൊന്നും പറ്റിയതില്ല. കാരണം ചാനലൊന്നും മോണിറ്റൈസ് പോലും ആയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിനിടയ്ക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി കുരുമുളക് പൊടിയും ഒരു ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി തക്കാളി, തക്കാളിയുടെ ഫ്ലേവർ ഇവിടെ ഒത്തിരി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനതങ്ങനെ ഒരുപാട് യൂസ് ചെയ്യാറില്ല. തക്കാളി കുനുകുനാന്നരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, വീഡിയോ കുറച്ചും കൂടി, ചാനൽ കുറച്ചും കൂടി രക്ഷപ്പെട്ട് മോണിറ്റൈസ് ആയാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള പാത്രങ്ങളോ പോലും എനിക്ക് മേടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അതിന് നിങ്ങളുടെ സപ്പോർട്ട് മസ്റ്റാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ ഒരു ടീസ്പൂണും ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു മുട്ടക്കറി എന്ന് പറയുന്നത് എൻ്റെ കുട്ടി ഷെഫിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റിയതും കൂടെയാണ്. പിന്നെ കുറച്ച് ഇന്നോവേഷൻസൊക്കെ ഞാനും വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ വീഡിയോ ആ സബ്സ്ക്രൈബർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഇനിയെങ്കിലും പിന്നെ ഐഫോണോ അല്ലെങ്കിൽ ക്യാമറയോ മേടിക്കുമെന്ന് ദയവ് ചെയ്ത് ഇനി കമൻറ്റ് ഇടരുത് കേട്ടോ. ഞാൻ എന്നെങ്കിലും മേടിക്കും. എൻ്റെ ചാനൽ നല്ല രീതിയിലാവുമ്പോഴത്തേക്കും ഞാനത് മേടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. പിന്നെ ഐഫോണോ അല്ലെങ്കിൽ ക്യാമറയോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം. പക്ഷേ അത് ഇപ്പം എന്തായാലും നടക്കുന്ന കാര്യമല്ല കേട്ടോ. ഇനി നമ്മൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് തന്നെ ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാമേ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ മൂടി വെച്ചിട്ട് തുറക്കണം, പിന്നെ ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. നല്ല കുറുകിയ തേങ്ങാപ്പാൽ അരക്കപ്പ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും ഈ ഒരു കറിയുടെ ഫ്ലേവർ അങ്ങ് പെട്ടെന്നങ്ങ് മാറും. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനി ദേ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ തിളക്കരുതെന്നൊക്കെ പറയും. ഞാനിത് ഇതിപ്പം അങ്ങനൊന്നുമില്ല കേട്ടോ, സിമ്മിൽ അങ്ങ് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മുട്ട പുഴുങ്ങിയതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സാധാരണ ഞങ്ങളിവിടെ അഞ്ച് പേരാണ്, അഞ്ച് മുട്ടയാണ് എടുക്കുന്നത്. അതിൽ രണ്ടെണ്ണം താറാമുട്ടയാണ് കേട്ടോ. അപ്പം താറാമുട്ട അറിയാൻ വേണ്ടിയിട്ട് കുറുകെ വരഞ്ഞിട്ടുണ്ട്, ബാക്കിയൊക്കെ നീളത്തിൽ വരഞ്ഞിട്ടിട്ടുണ്ട്. പക്ഷേ മാമന് പുഴുങ്ങണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ തന്നെ ഓംലെറ്റ് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിലേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഇതേ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി വെതറി കൊടുക്കാം.
അപ്പോൾ എൻ്റെ ചാനലും എൻ്റെ എൻ്റെ കണ്ടൻറ്റുകൾ നല്ലതായതുകൊണ്ട് മാത്രമായിരിക്കാം ആ ഒരു സബ്സ്ക്രൈബർ അങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ടത് കേട്ടോ. പക്ഷേ അതും ഞാൻ പോസിറ്റീവായിട്ടേ എടുത്തിട്ടുള്ളൂ. ഒരിക്കൽ പോലും ഞാൻ എൻ്റെ ചാനലിൽ ആത്മാർത്ഥത ഇല്ലാതെ ഒരൊറ്റ വീഡിയോ പോലും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ചാനൽ തുടങ്ങി അന്ന് തൊട്ടേ വളരെ സിൻസിയറാണ്. പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ പറ്റാതായി വന്നിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ അപ്പത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മാവരയ്ക്കുന്നതും അങ്ങനത്തെ ഒന്നും കാണിക്കാത്തത്. ഈ ബബിൾസൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ മൂടി വെക്കുന്നത്. ഞാൻ വീഡിയോ ചാനൽ തുടങ്ങി രണ്ടാമത്തെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡിൻ്റെ അമ്മ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളെ വിട്ടുപോയി. അപ്പോൾ കുറച്ച് ബ്രേക്ക് വന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ കുറേ കുറേ പേര് ഞങ്ങളെ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ എനിക്ക് വീഡിയോ മുടങ്ങിയിട്ടുണ്ട്. വീഡിയോ ഇടാൻ തോന്നത്തില്ല അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും കോവിഡ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വന്ന സാഹചര്യം, കോവിഡ് വന്നപ്പോൾ പോലും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത്രയ്ക്കും സിൻസിയറായിട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫലം എനിക്ക്, അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എനിക്ക് കിട്ടുന്നില്ല. അത് ഒരു പക്ഷേ ഞാൻ ഈ സമയത്തിലൊക്കെ ഒത്തിരി വിശ്വസിക്കുന്ന ആളാണ്. എൻ്റെ സമയത്തിൻ്റെയൊക്കെ കുഴപ്പം കൊണ്ടായിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ വെള്ളയപ്പവും നല്ല കിടിലം മുട്ടക്കറിയൊക്കെ വെച്ച് കഴിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസൊക്കെ കാണുകയും വേണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.